എന്റെ സാലറി 90,500 20 കേൾക്കാൻ പോയി, you know.
അയ്യോ, വിട്ടുപോയി.
എന്താ വിട്ടേ?
വീട്ടിലെ വേലക്കാരിക്ക് 20K അയക്കാൻ വിട്ടുപോയി.
2000 ആണോ 20,000 ആണോ?
ഓ ഷിറ്റ്, വീട്ടിൽ പട്ടി നോക്കുന്ന ആൾക്ക് 35K അയക്കാൻ വിട്ടുപോയി.
അതെ, വീട്ടിൽ എന്തേലും ജോലിയുണ്ടോ?
എന്റെ ഭർത്താവാനുള്ള ഒരു വേക്കൻസി ഉണ്ട്, നോക്കുന്നു.
വീട്ടിലെ ഏറ്റവും വലിയ പട്ടി നോക്കുന്നതിന് ഏറ്റവും കൂടുതൽ സാലറി. യെസ്, എങ്ങനെ കഷ്ടപ്പെട്ട് പിടിച്ചെന്നറിയാം നിന്നെ. സുനു, നിന്റെ ഡെയിലി ലൈഫ് ഒന്ന് പറയൂ.
ഞാൻ രാവിലെ ബെഡിൽ നിന്ന് അലാറം കേട്ട് എണീക്കും.
എന്റെ ബെഡ് എന്നൊരു അലാറവാ.
അതെങ്ങനെ?
എന്റെ ബെഡ് കുത്തും. എന്റെ ബെഡിൽ so many nano robots with biting ആണ്, കുത്തിങ്.
അപ്പൊ തന്നെ അലക്സനോട് ഗുഡ് മോർണിംഗ് പറയും.
എന്റെ അടുത്ത് ഷീബയാ പറയാറ്.
ഷീബ?
എടാ, എരണം കിട്ടണ എണീച്ച് പോടാ അവിടെ.
പിന്നെ ഞാൻ എന്റെ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് കൊണ്ട് പല്ല് തേക്കും.
ഞാനും.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് Spanish honey chicken with avocado milk. സോഹനോ?
ഞാൻ steamed rice cake.
Steam rice cake?
മുട്ടടി പൊട്ടി.
Which flavour?
Coconut flavour with nut curry. ഇങ്ങനെ കുഴച്ചടിച്ച് കണ്ടു. ആ, ഇവിടെ എന്തായിരുന്നു കണ്ടേ?
Bro, ice American almond milk without sugar, okay?
Same same. എന്റെ ബ്രോ, ടെൻഷൻ ആവല്ലേ. രണ്ട് ഗ്ലാസ് പാലും വെള്ളം, ഒരെണ്ണം മധുരം കുറച്ച്, ഒരെണ്ണം മധുരം കൂട്ടി. ഹോ.
ആ സോഹ, എന്നിട്ട് ഞാൻ എന്റെ പേഴ്സണൽ റൂമിൽ പോയി കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യും. പേഴ്സണൽ റൂമില്ലേ സോഹന്?
ഉണ്ട്.
പിന്നെ ഡെയിലി നൈറ്റ് ഞങ്ങൾ എന്തെങ്കിലും ഷോയ്ക്ക് പോകും.
ഓഹോ, ഇന്നലെ നൈറ്റ് ഞാനും വേറെ ഷോയ്ക്ക് പോയിരുന്നു.
ആടാം ചന്ദനക്കട്ടെ പാടാം പൂങ്കിളി തത്തെ നീയും കൂടെ കളിക്കാമോ?
ശ്യാമു രണ്ട് ലവ്വാ? ഇതാരുടെ ഇത്?
ഓ ഷിറ്റ്, ഇവന്റെ കാര്യം നീ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ് എന്റെ ഡാഡിയുടെ പകുതി സ്വത്തും ഒരു BMW നിനക്ക് തരാതിരിക്കാം.
രണ്ട് ലവ് ആണോ? മൂന്ന് ലവ് ഇട്. ഇടക്ക് ആള് വെയിറ്റ് ചെയ്യും വെറുതെ. നൈറ്റ് ഫ്രീ ആണോ ചോദിക്ക്.